നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, THANIMA EXCLUSIVE. Vilavoorkal പഞ്ചായത്തിലെ മൂലമൺ വാർഡിൽ വീട് തകർന്നു വീണു. രണ്ട് ബെഡ്റൂമുകളുടെ ചുവരാണ് തകർന്നു വീണത്. വൈകിട്ട് 3:30-ക്കാണ് സംഭവം. ഭാഗ്യം കൊണ്ടാണ് രണ്ടുപേർ രക്ഷപ്പെട്ടത്. വാഴവിള സ്വദേശി ശാന്തയുടെ വീടാണ് തകർന്നു വീണത്. ശാന്തയും മകന്റെ കുടുംബവുമാണ് ഇവിടെ താമസിക്കുന്നത്. വീടിന് 10 വർഷത്തിലധികം പഴക്കമുണ്ട്. ശാന്തയുടെ മകൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് സംഭവം. എന്തോ ശബ്ദം കേട്ട് എണീറ്റ് മാറുന്നതിനിടയിൽ ചുവർ വീഴുകയായിരുന്നു. ലൈഫ് ഭവന പദ്ധതിയിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളതായും ഉടൻ പരിഹാരം കാണുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതായും മൂലമൺ വാർഡ് മെമ്പർ ഷിബു പറഞ്ഞു.
ഇവിടെ ഇന്ന് ഒരു മൂന്നര ആയപ്പോൾ ഗോപകുമാറാണ് എന്നെ ടക്കനെ വിളിച്ചു. ഇവിടെ ഇങ്ങനെ ചുവരിടിഞ്ഞ് വീഴുന്നു, പെട്ടെന്ന് ഒന്ന് വരണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇവിടെ വരികയും അപ്പം വലിയ ദുരന്തമാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഇത് രാത്രിയായിരുന്നു സംഭവിച്ചിരുന്നതെങ്കിൽ വലിയ വലിയ ആപത്തായിരുന്നു. ഇന്നലെയും ഇവിടെ ഇതുപോലൊരു വീട് ഇടിഞ്ഞ് വീഴുന്നു. അപ്പോൾ ഇവർക്കിപ്പം ലൈഫ് ഭവന പദ്ധതിയിൽ വീട് എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. നമ്മൾ വിളവൂർക്കൽ ഗ്രാമപഞ്ചായത്ത് 200 വീടിന് പ്രോജക്റ്റ് വെച്ച് അതിൻ്റെ ഏകദേശം ഒരു 100ഓളം വീടിൻ്റെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ പഞ്ചായത്തിൽ. ഈ പെരുമാറ്റച്ചട്ടം വന്നതുകൊണ്ട് അടുത്ത 100 വീടിനകത്തുള്ള നമ്പറിൽ ഇവരുണ്ട് വീട്. അപ്പോഴേ ഈ പെരുമാറ്റച്ചട്ടം കഴിഞ്ഞ ഈ ഇലക്ഷൻ്റെ റിസൾട്ട് കഴിഞ്ഞാലുടൻ ആ ഫണ്ട്, കുറച്ച് ഫണ്ട് വന്നിട്ടുണ്ട്, അത് വിടും. പിന്നെ ഫണ്ടിൻ്റെ അപര്യാപ്തതയാണ് ഇപ്പം.
എന്നാൽ ഇപ്പോൾ ഈ 100 വീടിനുള്ളിൽ എന്ന് പറയുമ്പോൾ ഇവരുടെ അവസ്ഥ
ആ അല്ല, ഇവർ എഗ്രിമെൻറ്റ് വെച്ചു. എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞ് പൈസ വിടാനുള്ള ലിസ്റ്റിലാണ് ഇരിക്കുന്നത്. എഗ്രിമെൻറ്റ് വെച്ചു.
എത്രയും പെട്ടെന്ന് കിട്ടുമായിരിക്കും.
എത്രയും പെട്ടെന്ന് കിട്ടും. പക്ഷെ അതുവരെ ഇവരെ എവിടെയെങ്കിലും ഒന്ന് മാറ്റി പാർപ്പിക്കണം. അതിനുള്ള സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. ഇപ്പം പറഞ്ഞു അവരോടൊക്കെ മാറി താമസിക്കണമെന്ന് പറഞ്ഞ് ഒരു ബന്ധുക്കളുടെ വീട്ടിലോട്ട് അങ്ങോട്ടേക്ക് മാറി. ഈ വീട് ഒരു കാരണവശാലും താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഈ ഇതുമായി ബന്ധപ്പെട്ട്, ഈ ദുരിതാശ്വാസം ബന്ധപ്പെട്ട് എന്തെങ്കിലും പഞ്ചായത്തിന്റെ ഈ എന്തെങ്കിലും പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടോ ഇപ്പോൾ?
ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് സൈഡ് ഈ വീടിൻ്റെ ഈ തോടിൻ്റെ സൈഡൊക്കെ വീടിൻ്റെ ഒരു സൈഡ് ഇടിഞ്ഞു പോയി. അവർക്കൊക്കെ കുറച്ച് പൈസ കൊടുക്കാനായിട്ട് ഓൺ ഫണ്ടിലൊന്ന് എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് പൈസ മാറ്റിയിട്ടുണ്ട്. അത് പെട്ടെന്ന് കൊടുക്കാനായിട്ട് ആയിട്ടില്ല.
എന്തായിരുന്നു സംഭവം? എന്തായിരുന്നു പറയൂ.
സംഭവം ചുവരൊരു 2:45 ആയപ്പോൾ ഇടിഞ്ഞു. എൻ്റെ മോൻ കട്ടിലിൽ അകത്ത് കിടന്നു. ഒരു സുപ്രഭാതത്തിൽ കിട്ടിയെന്ന്, ഭാഗ്യം കിട്ടിയെന്നാണ് പറയുന്നത്. ചുവര് തട്ടി വന്നപ്പോൾ അവൻ ഇഞ്ഞ് പെട്ടെന്ന് മുറ്റത്തിറങ്ങി. ഞാനാണെങ്കിൽ ആ മുറിയിൽ നിന്ന് ഇടിഞ്ഞിടത്ത് എൻ്റെ ദേഹത്തും കുറച്ച് മണ്ണുകൾ വന്ന് വിടുന്നതേ ഉള്ളൂ. ഇത് പറയും.
ഇത് എവിടെ, ഏത് മുറിയാണിത്?
ഇത് പടിഞ്ഞാറ് വശമാണ്, കിഴക്ക് വശം.
പൂജാമുറിയും കിടപ്പുമുറിയൊക്കെ ആയിരുന്നു.
ഓ.
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടില്ലേ?
ഓ, ഒരു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടെന്ന് പറയാം മോനെ.
ഇപ്പൊ എങ്ങനെ വീട് താമസിക്കാൻ പറ്റുന്നതാണോ ഇത്?
ഇതിനി ഇങ്ങനെയാണെങ്കിൽ പറ്റൂലെന്ന് തോന്നുന്നു. എവിടെ താമസിക്കും?
അല്ല,
എല്ലാം കൂന്നിരിക്കയില്ലേ.
വേറെ താമസിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ഒരു വഴിയും ഇല്ല. അവൻ കൂലിയാലക്കാരൻ, ജോലി ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല.
ഇപ്പം പ്രത്യേകിച്ച് മഴയാണ്ടില്ല അല്ലേ?
ഓ.
പിള്ളേരെ രണ്ട് പിള്ളേരുണ്ട്. അതിൻ്റെ പഠിത്തവും എല്ലാം കൂടെ ആവുമ്പോൾ അവനെ കൊണ്ടും പറ്റണില്ല ഒരു വീട് വയ്ക്കാൻ. അതുകൊണ്ടാണ് പഞ്ചായത്തിൽ പറഞ്ഞ് മെമ്പർ കിടന്ന് നമുക്ക് വീട് കിട്ടാൻ പിള്ളേരൊന്നും വലിയ പാടുപെടുകയാണ് ഇതിൻ്റെ സ്ഥിതിയൊക്കെ കണ്ടുകൊണ്ട്.
സംഭവം പിന്നെ നല്ല മഴയായിരുന്നു. ഒരു ഒരു ഉച്ചയ്ക്കൊരു ഉച്ച കഴിഞ്ഞ് ഒരു 3:30 മണി സമയത്തിന് ഞാൻ അവിടെ കിടക്കായിരുന്നു. ആ സൈഡിലാണ് കട്ടിൽ കിടക്കായിരുന്നത്. അപ്പം ചെറിയൊരു ശബ്ദം കേട്ടപ്പം ഞാൻ ചാടി പുറത്ത് വരുന്നതും കട്ടിലിൽ കൂടെ മൊത്തത്തിൽ റൂമിൻ്റെ ഒരു സൈഡ് ഇടിഞ്ഞങ്ങ് വീഴുകയായിരുന്നു. അപ്പം എൻ്റെ മോൻ ഉണ്ടായിരുന്നു. മൂത്തവൻ ITയിൽ പോയിട്ട് പറഞ്ഞ സമയമായുള്ളൂ. അവൻ വന്നിട്ട് അവിടെ കുറച്ച് റെസ്റ്റ് ചെയ്യും ഇപ്പുറത്തെ കട്ടിൽ. അവിടെ വന്ന് കുറച്ച് മണ്ണ് വീഴുകയായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് ഇപ്പുറത്ത്, അപ്പം അമ്മ ഇപ്പുറത്തെ സൈഡിൽ മുറിയിൽ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുകയായിരുന്നു. അവരുടെ ദേഹത്ത് എന്തോ ചെറുതായിട്ടൊന്ന് വീഴുന്നു. പിന്നെ അവരും പെട്ടെന്ന് ഇങ്ങ് പോകുന്നു. അതുകൊണ്ടൊരു വലിയ ഒരു ഇതിപ്പോൾ രാത്രിയായിരുന്നെങ്കിൽ വലിയൊരു ദുരന്തമായിരുന്നു. എന്നാന്ന് പറഞ്ഞാൽ കറക്റ്റ് എൻ്റെ മണ്ടയിൽ കൂടെ അത്രയും ഇടിഞ്ഞ് വീഴുകയുള്ളൂ.
വീടിന്റെ ചുവരാണ് ഇടിഞ്ഞു വീണത്?
ആ വീട്ടിൻ്റെ ചുവരാണ് ഇടിഞ്ഞ് വീഴുന്നത്. ഒരു സൈഡിൻ്റെ ചുവരാണ് ഇടിഞ്ഞ് പോകുന്നത്.
രണ്ട് കിടപ്പ് മുറിയുടെ നടുക്കുള്ള
അപ്പോൾ ആ രണ്ട് കിടപ്പ് മുറിയുടെ നടുക്ക് ഭാഗം. അപ്പോൾ ആ ഭാഗത്താണ് എൻ്റെ കട്ടിൽ ഇട്ട് അവിടെയാണ് കിടക്കുകയായിരുന്നത്. അപ്പോൾ മഴയെ കൊണ്ടെന്ന് പറഞ്ഞ് പിന്നെ അവരുടെ അവിടെ പോകാത്തതുകൊണ്ട് ഞാൻ അവിടെ വന്ന് കിടക്കുകയായിരുന്നു. അതുകൊണ്ട് ചെറിയ ശബ്ദം കേട്ടതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചാടിയതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ കറക്റ്റ് മണ്ടേ രാത്രിയൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ നല്ല ഒരു ഉറക്കത്തിൽ ഈ മണ്ണ് ഇടിഞ്ഞ് നേരെ കറക്റ്റ് മണ്ടേരെ പുറത്തു കൂടായിരുന്നുണ്ടെങ്കിൽ ആ ഒരു ചെറിയൊരു സൗണ്ടിലാണ് ഞാൻ ഇപ്പുറത്തും ചാടിഞ്ഞ് വരാൻ കാരണം.
ചെറിയൊരു സൗണ്ടാണ്. എന്ത് തോന്നി ആ സമയത്ത്?
ആ സമയത്തിന് ഒരു ചെറിയൊരു പൊട്ടൽ പോലെ സൗണ്ട് കേട്ടു. ഞാൻ ഒന്ന് കണ്ണൊന്നും ചെറുതായിട്ടൊന്ന് മയങ്ങി വരെ വരുന്നുള്ളൂ. എന്ന് വെച്ചാൽ കറക്റ്റ് ഉറക്കമായില്ല. അപ്പം തന്നെ എനിക്ക് അപ്പം മനസ്സിലായി ഇനി കമന്നിഞ്ഞ് പോരണം. ഞാൻ ഇനി പെട്ടെന്ന് ചാടി ഇഞ്ഞ് വരായിരുന്നു. അപ്പം തന്നെ ഇനി മൊത്തം ഇഞ്ഞ് പോന്ന് കട്ടിൽ മെത്തേ കൂടെ പുറത്തോട്ട് ഇഞ്ഞ് പോന്നു.
ഇവരുടെ പേരും അഡ്രസ്സും സ്ഥലവും എന്ന് പറഞ്ഞു.
എൻ്റെ പേര് ഗോപകുമാർ, സ്ഥലം മലയം വാഴവിള പുത്തൻവീട്. വീട്ടിൽ ആ സമയത്തിന് ഞാനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആയിരുന്നു ആ സമയത്ത്?
അപ്പോൾ മോൻ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് മോൻ എത്തിയത്. അവൻ ITയിൽ പഠിക്കുകയാണ്.
അവിടെയൊക്കെ പേര്?
അവൻ്റെ പേര് ഗോകുൽ കൃഷ്ണ.
അമ്മയുടെ പേര്?
അമ്മയുടെ പേര് ശാന്തമ്മ.
എത്ര വയസ്സുണ്ട്?
അമ്മയ്ക്ക് 76 വയസ്സായി.
മോന്?
മോന് 18 വയസ്സ് കഴിഞ്ഞു. എനിക്ക് 48 വയസ്സായി.
ഈ വീടിന്റെ നിലവിലത്തെ അവസ്ഥ എങ്ങനെയാണ്?
നിലനിൽപ്പവസ്ഥ ഇത്തിരി ഒരു വരയാത്ത ഒരവസ്ഥയാണ്. എന്ന് വെച്ചാൽ മൊത്തം ആപ്സെറ്റ സീറ്റാണ്. അത് ഈ നമ്മളെ ഈ ചൊക്കനൊക്കെ വന്ന് ചാടി ഇത് പൊട്ടലും എല്ലാമായിട്ട് വന്ന് ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ ബക്കറ്റ് എല്ലായിടത്തും പാത്രം എടുത്ത് വയ്ക്കേണ്ട ഒരു അവസ്ഥയാണ്. പിന്നെ ഇപ്പോൾ ലൈഫ് മിഷനിലും ഉണ്ട്. അത് ഇപ്പോൾ നേരത്തെ ഇത് എത്രാത്ത നമ്പറാണെന്ന് അറിയാൻ പറ്റില്ല.
അത് കിട്ടുന്നവരെ ഇവിടെ പറ്റുമോ?
അത് കിട്ടുന്നവരെ ഇവിടെ താമസിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് ഈ നിലയിൽ.
ഇവിടുത്തെ ഈ വാർഡ് മെമ്പറിന്റെ ഇടപെടൽ എങ്ങനെയാണ് നിങ്ങൾക്ക്?
വാർഡ് മെമ്പർ കുഴപ്പമില്ല. പുള്ളി തന്നെ ഇത് ലൈഫ് പദ്ധതിയിലേക്ക് കാര്യങ്ങളെല്ലാം മുന്നോട്ട് ചെയ്തത് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തത്.
ഈ ലൈഫ് ലിസ്റ്റിലുണ്ടെന്ന് പറഞ്ഞു, ഇപ്പോൾ ഉടനെ കിട്ടാൻ സാധ്യതയുണ്ടോ?
ഉടനെ കിട്ടാൻ സാധ്യത എന്ന് പറഞ്ഞാൽ ഒരു ആദ്യത്തെ പേരാ രണ്ടാമത്തെ പേരാണെങ്കിൽ കിട്ടാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം ഫണ്ടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കിട്ടാനും പാടാണ്.